നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി എം ആർ. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം ഉത്രാടം എന്ന നക്ഷത്രത്തെ പറ്റിയാണ്. ഉത്രാടത്തെപ്പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. കാരണം നമ്മുടെ ചിങ്ങമാസത്തിലെ പൊന്നോണത്തിൻ്റെ തലേദിവസമായി ഒന്നാം ഓണമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് ഉത്രാടമാണ്. അപ്പം ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നമ്മൾ നടത്തുന്നത് ഉത്രാടത്തിനാണ്. അതിന് ഉത്രാട പാച്ചിലിന് തന്നെ ഒരു ചൊല്ല് നമ്മുടെ പ്രാദേശികമായിട്ടുണ്ട്. അപ്പം എല്ലാം ഒത്തിണങ്ങി ചേർത്ത് കൂട്ടി വെച്ച് പിറ്റേ ദിവസത്തെ തിരുവോണത്തിന് ഒന്നാം ഓണമായ ഉത്രാടത്തിനാളെന്ന് നമ്മളെല്ലാം കൂട്ടി എല്ലാ സദ്യവട്ടങ്ങളും ഒരുക്കങ്ങളും എല്ലാം പൂർത്തിയാക്കി തിരുവോണത്തിനെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കുന്ന ഒരു ദിവസം തന്നെയാണ് ഉത്രാടം. അപ്പം ആ അതിനെ ഒരുങ്ങിയിരിക്കുക, അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് പിടിക്കുക, അല്ലെ എല്ലാത്തിൻ്റെ അവസാനം മിനുക്കുപണി നടത്തുക, അങ്ങനെയൊക്കെ നമ്മൾ ഈ ഉത്രാടത്തിനെ അർത്ഥവത്തായിട്ട് വിവക്ഷിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയത്തക്ക ഒരു ഇത് നക്ഷത്രത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ആദിത്യ ദശയിലാണ്. ഇതിൻ്റെ ഈ നക്ഷത്ര ആധിപൻ എന്ന് പറയുന്നത് ആദിത്യനാണ്, സൂര്യൻ. അപ്പോൾ ആ സൂര്യനിലുള്ള പ്രഭാവങ്ങൾ, ഊർജത്തിൻ്റെ പ്രഭാവം, ഊർജത്തിൻ്റെ ഉറവിടമാണല്ലോ സൂര്യനെന്ന് പറയുന്നത്. അപ്പം ആ ഒരു പ്രഭാവം ഈ നക്ഷത്രക്കാർ തെളിഞ്ഞു കാണാം. എല്ലാ കാര്യത്തിനും ഒരു ഉത്തരവാദിത്വത്തോടെ ചെയ്യാനും ഉന്മേഷം, ഒന്നാമത്തെ അവരുടെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ ഉന്മേഷം. ഏത് കാര്യത്തിനും ഒരു പ്ലസൻ്റായിട്ടൊരു കാര്യം, ഒരു കാര്യത്തിനൊരുങ്ങി ആ പ്ലസൻ്റായിട്ട് അവർക്കത് ചെയ്യാൻ കഴിയും. അവരുടെ മുഖഭാവങ്ങളും അവരുടെ പ്രവൃത്തിയിലും എല്ലാം ആ ഒരു പ്രസന്നത വ്യക്തമായി നിഴലിക്കുന്നത് കാണാം. ഒരു ഒരു മ്ലാനഭാവം അല്ലെങ്കിൽ ഒരു അലസഭാവം ഇതൊന്നും അവരിൽ നിഴലിക്കുന്നത് കാണത്തില്ല. എല്ലാ കാര്യത്തിനും ഒരു നല്ല നല്ല സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. സ്ട്രേറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക, സ്ട്രേറ്റായിട്ട് സംസാരിക്കുക, ഏത് കാര്യങ്ങളും തുറന്ന പെരുമാറ്റം. ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ, ഏറ്റവും നല്ല ഗുണമെന്ന് പറഞ്ഞാൽ വിനയം, വിനയം, ഒബീഡിയൻസ്, മനുഷ്യരോട് പെരുമാറാനുള്ള കഴിവ്, മനുഷ്യനോട് വിനയാന്വിതരായിട്ട് പെരുമാറുക, അത് ഏറ്റവും നല്ലൊരു എടുത്തു പറയത്തക്ക ഒരു മനുഷ്യന് ഏറ്റവും ജീവിതത്തിൽ വേണ്ട ഒരു ഗുണമാണ്, സൽഗുണമാണ്. എഡ്യൂക്കേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇല്ലെന്ന് വന്നാലും ഈ വിനയ സ്വഭാവം നമുക്കൊരു സമൂഹത്തിൽ ജീവിക്കാനും ഒരു കുടുംബത്തിലായിട്ട്, ഒരു സമൂഹത്തിലായിട്ട്, ഒരു പൊതുരംഗത്തായിട്ട് എപ്പോഴും വിനയമുള്ളവർക്ക് രക്ഷപ്പെടാൻ എളുപ്പം കഴിയും. കാരണം എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ഗുണമാണത് വിനയം എന്ന് പറഞ്ഞാൽ. അപ്പം അകത്ത് വൈരാഗ്യവും പുറമേ വിനയവുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരുടെ സ്ട്രേറ്റ് ആയിട്ടുള്ള സ്വഭാവത്തിൽ വിനയം എപ്പോഴും കാണാം. നമ്മൾ മൂടി വെച്ചാലും, എത്ര നമ്മൾ മൂടി വെച്ചാലും നമ്മുടെ സ്വഭാവം ഏത് മനുഷ്യനിലും, ക്രൂര സ്വഭാവമാകട്ടെ സൗമ്യ സ്വഭാവമാവട്ടെ, ഏത് തരം സ്വഭാവ വ്യക്തിത്വമാണേലും ഏതെങ്കിലും ഒരു സമയത്ത് അത് പുറംപൂച്ച് പൊളിച്ച് പുറത്തു വരും. എല്ലാ മനുഷ്യരിലും, ഇത് ഒരു വ്യക്തിയിലല്ല, ഏത് വ്യക്തിയിലും.
അപ്പം ഈ ഇവർക്ക് പക്ഷെ എപ്പോഴും ഇവർ അഭിനയിക്കുന്നതല്ല, അവർക്ക് എപ്പോഴും വിനയം അവരുടെ ഒരു മുഖമുദ്ര തന്നെയാണ്. അതുകൊണ്ട് അവർ ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം അവർക്ക് വിജയം കൊയ്യാൻ കഴിയും. ഒരു വിദ്യാഭ്യാസ മേഖലയാകട്ടെ, സാംസ്കാരിക മേഖലയാകട്ടെ, അവർ അവർ ഇടപെടുന്ന ഏത് മേഖലയിലും അവർക്ക് നല്ല രീതിയിൽ ശോഭിക്കാനാവും. പിന്നെ ഏറ്റവും വലിയ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ ഏറ്റവും പ്രധാനികളായിരിക്കും ഇവർ. കുടുംബത്തിലെ അച്ഛനമ്മമാരുടെ ദുഃഖങ്ങൾ, അല്ലെ സഹോദരങ്ങളുടെ ദുഃഖങ്ങൾ ഒക്കെ ഇവർ മനസ്സിലാക്കി അതറിഞ്ഞ് ഇവർ പ്രവർത്തിക്കും. അല്ലാതെ സ്വന്തം കാര്യം നോക്കിയിട്ട് ആ എനിക്ക് എൻ്റെ കാര്യം നോക്കാം, ഞാൻ നിങ്ങൾ എങ്ങനെയൊക്കെ ജീവിച്ചു എന്നുള്ള രീതിക്കാരല്ല. എപ്പോഴും കുടുംബത്തിലെ ഒരു ദുഃഖങ്ങളായിട്ട് ദുരിതങ്ങളായിട്ട് അവരത് മുന്നിൽ നിന്ന് അത് നേതൃത്വം വഹിച്ചത് നല്ലവണ്ണം ഏറ്റെടുത്ത് ചെയ്യും. ഒരു രോഗം വന്ന മാതാപിതാക്കളാവട്ടെ, വല്ല രോഗങ്ങളുള്ള സഹോദരങ്ങളാവട്ടെ, അവരെയൊക്കെ ചേർത്ത് പിടിക്കും. അവർക്ക് സാമ്പത്തികമായിട്ട് സഹായം വേണോ, അല്ലെ ഇവരുടെ ശാരീരികമായിട്ടുള്ള സഹായമാണോ ആവശ്യം, ഏത് തരം ഒരു സഹായഹസ്തവും ഇവർക്ക് നീട്ടാൻ ഇവർ മടി കാണിക്കത്തില്ല. അവരെ ചേർത്ത് പിടിക്കും, ഒരിക്കലും അവരെ തള്ളിക്കളയത്തുമില്ല. പിന്നെ മറ്റൊരു പ്രധാന ഗുണമെന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബജീവിതം ഇവർക്ക് നല്ല കുടുംബജീവിതം തന്നെയായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഇവർ ഒത്തിരി നല്ലൊരു തുറന്ന വ്യക്തിത്വവും നല്ലൊരു സ്വഭാവ ഗുണമുള്ളത് അത് പലരും ചൂഷണം ചെയ്യപ്പെടാൻ ഇവർക്ക് സാധ്യതയുണ്ട്. കാരണം ഈ സമൂഹം അറിയാമല്ലോ, നന്മതിന്മകൾക്ക് അധിക സ്ഥാനമില്ല. അത്രയ്ക്കും ഒരു ഒരു കലികാലത്തിൻ്റെ ഒരു പിടിയിൽ അമർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ നന്മയൊന്നും മനുഷ്യന് അത് മനസ്സിലാകത്തില്ല, അല്ലെങ്കിൽ ഇവർ അഭിനയിക്കുകയാണെന്ന് ഒരുപക്ഷെ വിചാരിക്കും. പിന്നെ ഇവർ വിവാഹം കഴിക്കുന്ന ദമ്പതികളോടാണെങ്കിലും അല്ലെങ്കിൽ ഭാര്യയോടും മക്കളോടും ഒക്കെ പുരുഷനാണെങ്കിൽ, ഉത്രാടം നാളുകാരനായ പുരുഷനാണെങ്കിൽ ഭാര്യയോടും കുട്ടികളോടും അമിത സ്നേഹവും അമിത കരുതലുമായിരിക്കും. പക്ഷേ അവരുടെ സ്വഭവനത്തിൽ നിന്ന് അതിൻ്റെ പേരിൽ അവർക്ക് വളരെ തിക്താനുഭവം നേരിടേണ്ടി വരും. അറിയാമല്ലോ, ഒരു ഭാര്യയോടും മക്കളോടും അവർ അമിതമായ വിശ്വസ്തമായ സ്നേഹം പുലർത്തുന്നവരായിരിക്കും. പക്ഷേ അത് മിക്കവാറും അത് അവരുടെ ഈ ഈ പുരുഷനാണെങ്കിൽ അല്ലെ സ്ത്രീയാണെങ്കിൽ അവരുടെ കുടുംബക്കാരിത് തെറ്റിദ്ധരിക്കപ്പെടും. ഞങ്ങളെ ഇപ്പം അവർക്ക് വേണ്ട, അല്ലെ ഞങ്ങളെ ആവശ്യമില്ല, ഇപ്പം അവന് അവൻ്റെ ഭാര്യയും കുട്ടികളും മതി, ഞങ്ങളെ ഇനിയിപ്പോൾ ഇഷ്ടമൊന്നും ഇല്ലെന്നുള്ള രീതിയിൽ പല ഈ ഉത്രാടുന്ന ആൾക്കാരുടെ എനിക്ക് പേഴ്സണലി അറിയാം, അവരെന്നോട് സംസാരിക്കാറുണ്ട്. കാരണം അവർക്ക് എപ്പോഴും അവരുടെ സ്വഗൃഹത്തിൽ നിന്ന് അവർക്ക് എപ്പോഴും കുത്തും വേദനയും നോവും അവർക്കെപ്പോഴും ജീവിത അന്ത്യം വരെ അനുഭവിക്കേണ്ടതായി വരും. കാരണം ഈ വിശ്വസ്തമായ സ്വഭാവമാണ്. ഈ എല്ലാവരോടും അവർ വിശ്വസ്തരാണ്, എല്ലാവരുടെയും സഹായത്തിലും ദുഃഖത്തിലും ദുരിതത്തിലും അവർ ഓടിയെത്തും, എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ എപ്പോഴും കരിയാപ്പലയുടെ സ്ഥാനം ഒരു ഇലക്കകത്ത് അറിയാലോ, സദ്യ കഴിയുമ്പോൾ കരിയാപ്പല നമ്മൾ കറിയുടെ അടുത്തൊന്ന് ഇങ്ങനെ ഒന്ന് നക്കി തോർത്തിട്ട് നമ്മൾ മാറ്റി വെക്കും എപ്പോഴും കരിയാപ്പല, അങ്ങനെയല്ല അതിൻ്റെ സ്ഥാനം. പക്ഷെ എല്ലാ അതിനെ ഞാനൊരു മറ്റൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പേരാർന്ന നല്ല കറികൾക്ക് അഖിലത്തിലും താൻ വേണം പ്രശസ്ത കറിവേപ്പിലയെങ്കിലും താൻ, ഊണിന് മുമ്പത് പുറത്തറിയാത്ത ഒരാളെ കാണില്ല മർത്യൻ ഉപകാരം ഉടൻ മറക്കും. ഈ മനുഷ്യൻ എന്ന് പറഞ്ഞ വർഗം അങ്ങനെയാണ്. അന്നേരം അറ്റ് the മൂമെൻറ്റിൽ ഒരു കാര്യം ചെയ്താൽ ചിരിക്കും, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മറക്കും.
ഞാനാണ് നിങ്ങൾക്ക് ഉപകാരം ചെയ്തതെന്ന് ചോദിച്ചാൽ ആ എനിക്കറിയത്തില്ലെന്ന് പറയും. ഈ ലോകത്തിൻ്റെ ഗതി നമ്മൾ ദിവസവും നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന നക്ഷത്രക്കാരെന്നില്ല, ജ്യോതിഷിന്നില്ല, അതർ പേഴ്സൺ എന്നില്ല, മറ്റ് വ്യക്തിത്വങ്ങളെന്നില്ല, ഒന്നുമില്ല. മനുഷ്യ സഹജമായ മനുഷ്യൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. അതിൽ നല്ല വ്യക്തിത്വങ്ങളുള്ളവർ മാത്രം ജീവിതകാലം വരെ അവർ ചെയ്ത നന്മകളെ പ്രശംസിച്ചും ആ ഓർമ്മകൾ പുലർത്തിയും ഒക്കെ ജീവിക്കുന്ന വ്യക്തിത്വങ്ങളുണ്ട്. ഇല്ലെന്ന് നമുക്ക് പറയാൻ, അടച്ചു പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ നിന്ന് ഉന്നമന ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. അല്ലാതെ പിന്നാലെ വരുന്നവരെ ചവിട്ടി ചവിട്ടി തള്ളി ചവിട്ടി തള്ളി ഞാൻ എനിക്ക് എൻ്റെ കാര്യം എനിക്ക് എൻ്റെ കാര്യം എന്ന് പറഞ്ഞ് ജീവിതത്തിൽ കുതിച്ച് കുതിച്ച് പോകുന്നവരുണ്ട്. പക്ഷേ ഒരു കാരണവശാൽ അത് ഒരു ഒരു ഇപ്പോഴത്തെ ഈ യുഗത്തിൽ അത് നല്ലതാണ്. അങ്ങനെ തന്നെ ചവിട്ടി കുതിച്ച് നമ്മൾ എത്തിയാൽ നമുക്കൊരു പൊസിഷനിൽ എത്താൻ പറ്റും. അത് ആവശ്യമാണ് മനുഷ്യർക്ക്. പക്ഷേ ഇരിക്കുന്ന നമ്മളൊരു പാലത്തെ കയറിച്ച ആ പാലം നമ്മളങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആ പാലം വലിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നതാണ് എന്ന് പറഞ്ഞ പോലെ. പക്ഷേ വിധികർത്താവിൻ്റെ വിധിക്ക് അവരകപ്പെടും. ഏത് കാലത്ത് എത്ര യുഗങ്ങൾ കഴിഞ്ഞാലും അല്ല തലമുറകൾക്കെങ്കിലും കർമ്മ എന്ന് പറയും, സൽക്കർമ്മയും ദുഷ്കർമ്മയും ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലെ ഇപ്പം പണ്ടത്തെ പോലെയല്ല, കമ്പ്യൂട്ടർ യുഗം കൂടെ ആയതുകൊണ്ട് എല്ലാം അപ് ടു ഡേറ്റാണ്. പിടി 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 പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിക്കൊണ്ടിരിക്കും മറുപടി. ഇപ്പം ഒത്തിരി കാലതാമസമൊന്നും വേണ്ട. അപ്പം അങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്ത സൽക്കർമ്മം തന്നെ നമ്മളെ ഫോളോ ചെയ്യും. ദുഷ്കർമ്മങ്ങൾ തന്നെ ചെയ്ത ദുഷ്കർമ്മങ്ങളും നമ്മളെ ഫോളോ ചെയ്യും. ഏഴ് തലമുറ വരെ ഫോളോ ചെയ്യും. ഒറ്റ തലമുറയിലല്ല, നമ്മളിലൂടെ മാത്രം തീരുമല്ല, നമ്മുടെ ഏഴ് തലമുറ, രണ്ട് മൂന്ന് തലമുറ ഒക്കെ ആകുമ്പോൾ നമ്മൾ ഒക്കെ ഈ ലോകത്തിൽ നിന്ന് പോകും. നാല് തലമുറയൊക്കെ ഉള്ളൊരു അത്ര ഭാഗ്യം ചെയ്തവരാ, അഞ്ച് തലമുറയൊക്കെ അത്ര ഭാഗ്യം ചെയ്തവരാ. അപ്പം അങ്ങനെയാണ്. അതാ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പം എല്ലാ കാര്യങ്ങളിലും എല്ലാ മനുഷ്യരും നോക്കി പഠിക്കേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയുള്ള നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രക്കാർ. അതെനിക്ക് നിസ്സംശയം തീർത്തു പറയാൻ കഴിയും. കാരണം അത്രയും നല്ല സ്വഭാവ ഗുണമുള്ള വ്യക്തിത്വങ്ങളാണ് ഇവർ, ഉത്രാട നക്ഷത്രക്കാർ. അവർ അവർ മറ്റൊരാളെ അവരെ നോക്കി പഠിച്ചോണം, അവർ മറ്റൊരാളെ നോക്കി പഠിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും അവരെ തന്നെ മാതൃകയാക്കി വേണം ഈ ഇരുപത്താറ് നക്ഷത്രക്കാരും ജീവിക്കാൻ. അങ്ങനെ ആ ഇരുപത്തേഴ് ഇരുപത്താറ് നക്ഷത്രക്കാർ ഇവരെ നോക്കി പഠിച്ചോണം. ഇവരെ ആരെയും നോക്കി പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം അത്ര പൂർണ്ണമായ സ്വഭാവ വൈശിഷ്ട്യമുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ്. ഏതെങ്കിലും ഒരു സമയത്തിൽ ഒന്ന് കോപിഷ്ഠരാക്കിയാൽ മാത്രം ഇവരൊന്ന് പൊട്ടിത്തെറിക്കും എന്നല്ലാതെ തലക്കലും കാക്കലും ഒക്കെ വെക്കാവുന്നൊരു നക്ഷത്രം തന്നെയാണ് ഉത്രാട നക്ഷത്രം. എടുത്തു പറയത്തക്ക ഒരു സവിശേഷ ഗുണമാണ് അവരുടെ വിനയം. അത് അവരുടെ മുഖത്ത് തന്നെ പതിപ്പിച്ചു വെച്ചിട്ടുണ്ട് അവരുടെ വിനയം, അവരുടെ ഐശ്വര്യ, നിഷ്കളങ്കത. ഒരു ആളെ പറ്റിക്കണം, ഒരാളെ മോഷ്ടിച്ചെടുക്കണം, അല്ലെ ഒരാളെ കബളിപ്പിച്ച് എനിക്ക് സ്വന്തമാക്കണം, അങ്ങനെയൊന്നുമില്ല. നേരെ വാ നേരെ പോവും, അതാണ് അവരുടെ അഭിമതം. നേരെ വാ നേരെ പോവും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളായതുകൊണ്ട് ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും ഇവരെ പിന്തുണ തുടർച്ചയായിട്ട് ഇവരെ പിന്തുണയ്ക്കും. കാരണം സത്യമായ മനസ്സിലും വിശ്വസ്തമായ ജീവിതത്തിലൊക്കെ മാത്രമേ ഭഗവാൻ ഐശ്വര്യചൈതന്യം, ഏത് ഭഗവാനാണെങ്കിലും, ത്രിമൂർത്തികളാണേലും ശരി, ഭഗവതിമാരാണേലും ശരി, ഏത് ഈശ്വര ചൈതന്യം, മുസ്ലിം ആവട്ടെ ക്രിസ്ത്യനാകട്ടെ ഏത് മതവിഭാഗവുമാകട്ടെ, ഈ സത്യസന്ധതയും നീതിയും പവിത്രതയും ഉള്ളിടത്ത് ഭഗവാൻ ഈശ്വര സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. കാരണം ഈശ്വരീയമായ ഗുണങ്ങളാണതൊക്കെ. ഈശ്വരീയമായ ഗുണങ്ങളാണ് നന്മ, നിഷ്കളങ്കത, കാരുണ്യം, പരിപാവനത, പവിത്രത, പരിശുദ്ധത. ഇതൊക്കെ ഭഗവാന് ദേവിമാർക്കും ഇഷ്ടമുള്ള ഗുണങ്ങളാണ്. അതൊക്കെ ഉള്ളവർ ഈശ്വരാധീനം ഫോളോ ചെയ്യും. അതിനിപ്പോൾ അതെന്താ അവർക്ക് ഇച്ചിരി ഈശ്വരാധീനം ഇത്ര കിട്ടിയത്, ഞങ്ങൾ ഇത്ര ഇതിലപ്പം അപ്പുറം വിളിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ. നമ്മുടെ ഹൃദയമാണ് ഭഗവാൻ മനനം ചെയ്യുന്നത്. ഈശ്വരൻ നമ്മുടെ ഓരോ വ്യക്തികളുടെയും ഈ നമ്മുടെ ഭാവങ്ങൾ, നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രവൃത്തി എല്ലാം മനനം ചെയ്തിട്ട് നമുക്ക് അനുഗ്രഹം തരും. ഇത്രയും നാളും അവൻ ഇത്രയും നാളും ഭജിച്ചിട്ട് എനിക്കെന്താ നന്മ വരാത്ത, അയ്യോ ഞാൻ എത്രമാത്രം ഭജിക്കുന്നു, ഞാൻ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നു, ഇതിലൊന്നും കാര്യമില്ല. നമ്മുടെ ഹൃദയത്തിൽ കന്മഷമുണ്ടോ നന്മയുണ്ടോ എന്ന് ഭഗവാൻ എപ്പോഴും വാച്ച് ചെയ്തിട്ട് നമുക്ക് ഏത് വ്യക്തികൾക്കും അനുഗ്രഹം തരൂ. അതിന് നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ചെയ്ത കർമ്മഫലം അനുഭവിച്ചു തന്നെ മതിയാവൂ. കാഠിന്യം ചിലപ്പം കുറയ്ക്കാൻ പറ്റും ഈശ്വരാധീനം കൊണ്ട്, അല്ലെ ഈശ്വരീയമായ അനുഗ്രഹം കൊണ്ട്, അല്ലാതെ അനുഭവിച്ചു തന്നെ പൂർത്തിയാവും. അതിന് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കരഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ മുജ്ജന്മ പാപകർമ്മങ്ങൾ നമ്മളെ ഫോളോ ചെയ്യും. ഈ ജന്മത്തിൽ ആ കർമ്മങ്ങളെല്ലാം അനുഭവിച്ചു തീർക്കണം, ഈ ജന്മത്തിൽ ആ കണക്ക് മുഴുവൻ തീർക്കണം. അങ്ങനെയാണ് ജീവിതത്തിൻ്റെ ചര്യ പോകുന്നത്. അല്ലാതെ നമ്മൾ നമുക്കിപ്പോൾ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ മരിച്ചു, ആ ആൾ അതാ മരിച്ച ആൾക്കൊരു അമ്പതോ അറുപത് വയസ്സ് വരെ ആയുസുണ്ടെന്ന് വിചാരിക്കുക. അടുത്ത ജന്മത്തിൽ അത് വേറൊരിടത്ത് പോയി ജനിച്ച് ആത്മ ജീവൻ എടുക്കുമ്പം ആ ആ പുതിയ ആ ജീവൻ വേറൊരു ശരീരത്തിലേക്ക് ജീവനിൽ കയറി പ്രവർത്തിച്ച് ജീവാത്മാവായിട്ട് മാറിക്കഴിയുമ്പോൾ ആ മനുഷ്യനിലൂടെ ബാക്കി കണക്ക് തീർക്കണം. അവർ ചെയ്ത പഴയ പാപകർമ്മങ്ങളും കണക്കും കിടക്കുക, അതല്ല ഈ ജന്മത്തിൽ തീർത്തേ മതിയാവൂ. അല്ലെ പെട്ടെന്ന് ചാടി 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 വിധികർത്താവിൻ്റെ വിധിക്ക് അകപ്പെടാൻ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മുടെ പുണ്യപ്രവൃത്തിയിലൂടെ സൽക്കർമ്മങ്ങളിലൂടെ നമ്മുടെ ജീവിതചര്യയിലൂടെ ഒക്കെ ഭഗവാൻ നമ്മളെ വാച്ച് ചെയ്യും, ദേവിമാരും. എന്നിട്ട് അതിനനുസരിച്ച് നമ്മുടെ കർമ്മത്തിൻ്റെ പാപദോഷങ്ങളുടെ അളവ് കുറച്ചങ്ങ് തരും. അത് സത്യമായ കാര്യം. അതേത് മതവിഭാഗങ്ങളാട്ടെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആ ഭഗവത്ഗീതയിലാവട്ടെ ബൈബിളിലാവട്ടെ ഖുറാനിലാവട്ടെ ഒക്കെ ഇതിനകത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് പാലിക്കപ്പെടുന്നില്ലെന്ന് മാത്രം പൂർണ്ണമായും. അങ്ങനെ പാലിക്കപ്പെട്ടവരാണ് ഋഷീശ്വരന്മാരും മറ്റുള്ള താപസികളും മറ്റുള്ള സന്യാസി വര്യന്മാരും ഒക്കെ ഇതൊക്കെ ഫോളോ ചെയ്ത് ജീവിച്ചവരാ. ഇത് പ്രവൃത്തി ചീത്ത, നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുക, എങ്ങനെ സാധിക്കും? അപ്പം ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റുള്ള സ്വഭാവമാണ് ഈ ഉത്രാട നക്ഷത്രക്കാരെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അവരെ നോക്കി മറ്റുള്ള ഇരുപത്താറ് നക്ഷത്രക്കാരും പഠിക്കണം. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയാം. കാരണം ഒരു തരം സ്വഭാവദോഷം ഇവരിൽ എനിക്ക് ഈ ജ്യോതിഷയെ എനിക്ക് സംസാരിക്കാനില്ല അവരെ പറ്റി. ആകെ എന്ന് പറയാനുള്ളത് കോപം ഇടയ്ക്ക് ഇവർക്ക് വരും. കാരണം ഒരുപാട് ഇവർ ഇവരെല്ലാവരും സഹായിക്കും, എല്ലാവർക്കും നന്മ ചെയ്യും, എല്ലാവരെയും കൂട്ടിപ്പിടിച്ചു കൊണ്ടുപോകും. പക്ഷേ എപ്പോഴും ഇവരുടെ സ്ഥാനം ഇലയുടെ അറ്റത്താണ്. സദ്യ വിളമ്പിട്ട് ആ ഇലയുടെ അറ്റത്തെ ഇവരുടെ സ്ഥാനം. കുടുംബത്തിലാട്ടെ, മാതാപിതാക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, ഭാര്യ ഭർത്തൃ ജീവിതമാകട്ടെ, ഏത് മേഖലകളിൽ ഇവർക്ക് എപ്പോഴും പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥ ഇവർക്ക് വരാം ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ.
പക്ഷെ അത് വീണ്ടും ഇവരിലേക്ക് തന്നെ, ഈശ്വരാധീനമുള്ള നക്ഷത്രമല്ലേ, ആർക്കും ചീത്ത ചെയ്യാത്തവരല്ലേ, അപ്പം വീണ്ടും ഇവരിലേക്ക് തന്നെ നന്മ വന്നിട്ട് പിന്നെ അത് ഒന്നു ചേരുന്നതായി നമുക്ക് കാണാം. പിന്നെ ഇവർക്ക് ദാമ്പത്യത്തിലും ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ കുടുംബത്തിൽ നിന്ന് ഇവർക്ക് എപ്പോഴും ഒരു അസ്വസ്ഥതകൾ, ഇവരുടെ ഇവർക്ക് ഇവർ ഇവർ കല്യാണം കഴിച്ച ഇവരുടെ കുടുംബജീവിതത്തിൽ എപ്പോഴും ഇവരുടെ ഫാമിലി ഇടപെട്ടുകൊണ്ടേയിരിക്കും. ഇവർക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഇവർ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വിടത്തില്ല. കാരണം നിഷ്കളങ്കരല്ലേ, അപ്പം ഇവരെ ചൂഷണം ചെയ്യാൻ നല്ല ഇതല്ലേ. അപ്പോൾ അത് കാരണം ഇവർ വിട്ടുപോയി കഴിഞ്ഞാൽ മാതാപിതാക്കൾക്കാട്ടെ സഹോദരങ്ങൾക്കാട്ടെ ഭയങ്കര നിരാശയും മനപ്രയാസമാണ്. കാര്യം ഈ വ്യക്തി വിട്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ജീവിതം ഇൻസ്റ്റേബിൾ ആകും, അതവർക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അവരൊരു കുടുംബജീവിതം നയിക്കാൻ അവനൊരു ഫാമിലിയായിട്ട് ഈ ഉത്രാടംകാരൻ ജീവിക്കാൻ ഇവർ സമ്മതിക്കത്തില്ല. അവരുടെ ഭാര്യയായിട്ടും മക്കളായിട്ടും ജീവിക്കാൻ ഇവർ ഒട്ടും സമ്മതിക്കത്തേ ഇല്ല. കാരണം ഇവർക്ക് അസ്വസ്ഥത. എന്നിട്ട് ഇവരുടെ സുഹൃത്തുക്കൾ തന്നെ ഇവരെ കുറ്റപ്പെടുത്തും, നീ ഒരു സ്വാർത്ഥനാ. വീട്ടുകാരും പറയും നീ ഒരു സ്വാർത്ഥനല്ലേ. കാരണം ഇവർ സ്വാർത്ഥതയല്ല കാണിക്കുന്നത്, അവരുടെ സിൻസിയാരിറ്റിയാണ്, ഫാമിലിയോടുള്ള വിശ്വസ്തത, സത്യസന്ധതയാണ് കാണിക്കുന്നത്. പക്ഷേ ജനങ്ങളും അംഗീകരിക്കത്തില്ല, സുഹൃത്തുക്കളും അംഗീകരിക്കത്തില്ല, അവരും വരെ തള്ളിപ്പറയും. സുഹൃത്തുക്കൾ വരെ ഇവർ തള്ളിപ്പറയും എപ്പോഴും. പക്ഷേ മധ്യവയസ്സാകുമ്പോൾ ഒരു മുപ്പത്തെട്ട് വയസ്സിന് ശേഷം ജീവിതത്തിൽ നല്ലവണ്ണം വിജയം വരിക്കുന്നൊരു നക്ഷത്രം തന്നെയാണ് ഉത്രാട നക്ഷത്രം. അവർ ഏതൊരു അവസ്ഥയിലെത്തിയാലും ഏതൊരു എഡ്യൂക്കേഷനിൽ ഒത്തിരി മുൻപന്തിയിലാവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും ഇവർ ഏർപ്പെടുന്ന കർമ്മമേഖല ഏതാണോ ആ മേഖലയിൽ ഇവർക്ക് ഉയർന്ന നിലവാരം പുലർത്താൻ കഴിയും. ഏതൊരു വിദ്യാഭ്യാസ മേഖലയാവട്ടെ, ആരോഗ്യ മേഖലയാവട്ടെ, അല്ലെങ്കിൽ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ആകട്ടെ, I T മേഖലയാകട്ടെ, കമ്പ്യൂട്ടർ മേഖല, ഇലക്ട്രോണിക്സ് മേഖല, ഏത് മേഖലയാകട്ടെ അവരാ എത്തുന്ന മേഖലയിൽ സത്യസന്ധമായും വിശ്വസ്തമായും ജോലി ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് ഉന്ന ഇവരുടെ മേലധികാരികൾക്കും ഇവരുടെ മുൻപോട്ടുള്ള നീക്കത്തിലൊക്കെയും ഇവർക്ക് വഴികാട്ടികൾ സ്നേഹം സ്നേഹമുള്ളവരായിരിക്കും. കാരണം ഒരു കാര്യത്തിലും കള്ളത്തിൽ കള്ളമോ വക്രതയോ ഒന്നും കാണിക്കില്ല. നേരെ പോ നേരെ പോന്ന് പറഞ്ഞല്ലോ. അപ്പം അങ്ങനെയുള്ള സ്വഭാവം ആയതുകൊണ്ട് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടായിരിക്കാം, ഇവർ സിൻസിയർ ആണോ, ഇവർ സത്യസന്ധരാണോ, ഇത് അഭിനയമായിരിക്കാം എന്ന് പലരെങ്കിലും സംശയിക്കും. കാരണം ഈ ഈ കാലഘട്ടത്തിൽ അങ്ങനെ സത്യസന്ധമായ ആൾക്കാർ അപൂർവം മാത്രമേ കണ്ടുവരാറുള്ളൂ. പകുതി പേര് ആക്ടിങ്ങാണ്, അഭിനയമാണ്. അപ്പം അങ്ങനെ അഭിനയത്തിലായതുകൊണ്ട് അപ്പം എന്നെ പോലാണോ അവരെന്നുള്ള ചിന്ത അവരിൽ വരാം. മഞ്ഞപ്പിത്തക്കാർ നോക്കുന്നെല്ലാം മഞ്ഞിച്ചിരിക്കുന്നു കേട്ടിട്ടില്ല എന്നുപോലെ ഈ പകുതി മനുഷ്യരും ആക്ടിങ്ങാണ്. അപ്പോൾ അവരുടെ ഈ വ്യക്തി ആക്ടിങ് ആണോ എന്നായിരിക്കും. പക്ഷെ ഒരിക്കലുമല്ല, നൂറിൽ നൂറ് ശതമാനം ഇവർ അങ്ങനെ അഭിനയിക്കാൻ ഇവർക്കറിയില്ല. സത്യ സ്നേഹമാണ് സ്നേഹമായിട്ട് തന്നെ കാണിക്കും, കോപമാണെ കോപമായിട്ട് തന്നെ കാണിക്കും. ദുഃഖം, പക്ഷെ ഒരു ദുഃഖ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലുണ്ട്, ആ ദുഃഖം എപ്പോഴും ഇവരുടെ മുഖത്ത് നിഴലിക്കുന്ന കാണാം. അല്ലാതെ ഇവർക്ക് അഭിനയിക്കാൻ അറിയില്ല. ആ ദുഃഖത്തിൻ്റെ ആവരണം തന്നെയായിരിക്കും മുഖത്ത്. സന്തോഷമാണ് സന്തോഷത്തിൻ്റെ ആവരണം തന്നെയായിരിക്കും മുഖത്ത്. അങ്ങനെ ആ ഒരു അങ്ങനെ അല്ല മാറ്റി മാറ്റി വിടാനും അങ്ങനെ ഒന്നും ഇവർക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവർക്ക് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മധ്യവയസ്സിന് ശേഷം ചെറിയ ചെറിയ ഉദരരോഗങ്ങളും ഈ തലവേദന, മൈഗ്രെയിൻ അങ്ങനെയുള്ള രോഗങ്ങൾ പിടിപെടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. കൂടുതലായിട്ട് ഇവർക്ക് ഇങ്ങനെ ഉദരസംബന്ധമായ കാര്യങ്ങളും പിന്നെ നെറ്റി, തല, ആ Ear nose throat, E N T problems അങ്ങനെയൊക്കെ വരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. പിന്നെ എപ്പോഴും ഒരു എരിഞ്ഞ മനസ്സിനുടമകളായിരിക്കും. കാരണം എല്ലാവർക്കും നീതിയും നന്മയും മാത്രം ചെയ്യുന്ന, കാരണം കയ്യിലുള്ളതൊക്കെ കൊടുക്കും എല്ലാവർക്കും. എന്നിട്ട് ഇവർ തന്നെ ദുരിതത്തിലകപ്പെടുന്നതായും കാണാം. ഇവർക്ക് എന്നിട്ട് പത്ത് ഇച്ചിരി പൈസയ്ക്ക് ഇവർ വ്യക്തിപരമായിട്ട് വിഷമിക്കുന്ന കാണാം. പക്ഷെ ആരെയും ഇവർ അറിയിക്കില്ല. വലിയ അഭിമാനബോധ ബോധക്കാരാ. എപ്പോഴും അഭിമാനവും മാന്യതയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന നക്ഷത്രക്കാരെ തന്നെ അഭിമാനത്തിന് ക്ഷത വെക്കുന്ന ഒന്നും സമ്മതിക്കത്തില്ല. അവരെ കൊല്ലുന്നതിന് തുല്യം തന്നെയാണ് അഭിമാനത്തിന് ക്ഷത വെക്കുന്ന ഒരു കാര്യം. അപ്പം അതുകൊണ്ട് ഒരു ഇല്ലായ്മ ആരും അറിയിക്കത്തില്ല, ഒരു വല്ലായ്മ ആരും അറിയിക്കത്തില്ല. എന്ത് പ്രശ്നങ്ങളും ഹൃദയത്തിൽ സ്വയം ഹൃദയത്തിൽ അങ്ങ് ഉറപ്പിക്കുകയുള്ളൂ, അല്ല സ്വയം അനുഭവിച്ച് തീർക്കുള്ളൂ. ഒരു വ്യക്തികളോട് ഷെയർ ചെയ്യത്തില്ല. അഭിമാനം പോകുന്നൊന്നും സമ്മതിക്കത്തില്ല. ഒന്നുമില്ലെങ്കിലും ഉള്ളതായിട്ട് ഭാവിച്ചേ ഇവർ നടക്കുകയുള്ളൂ. എപ്പോഴും നല്ല മാന്യമായ ഡ്രസ്സ് വിട്ട് മാന്യതയുടെ മുഖം മൂടിയിട്ട് നടക്കും. പക്ഷെ ശരിക്കും അപ്പം ഭയങ്കര പ്രഷറിലായിരിക്കും അവർ നടക്കുന്നത്. ഒന്നും ചിലപ്പോൾ കൈ കാണത്തില്ല. പക്ഷെ എങ്കിലും ആ അഭിമാനത്തിൻ്റെ മുഖം മൂടിയിട്ടല്ലേ ഉള്ളതുപോലെ തന്നെ ഇല്ലായ്മയിലും ആ അന്തസ്സും ആ പ്രജാ ആ രാജ രാജകീയ പ്രഭുത്വം ഉള്ളവരാ, രാജകീയ പ്രഭുത്വം. അപ്പം അങ്ങനെ ഒരു വ്യക്തിത്വം ഉള്ളതുകൊണ്ട് എപ്പോഴും എല്ലാവരുടെ മുന്നിൽ എനിക്കുണ്ട്, ഞാൻ ഒരിക്കലും ദരിദ്രനല്ല, അല്ലെ എൻ്റെ കാശില്ല, അല്ലെ ഞാൻ വിഷമിച്ചിരിക്കുക എന്നൊന്നും അറിയിക്കില്ല. കാരണം അവർക്ക് അവരുടെ ആ അഭിമാനത്തിൻ്റെ പുറന്തോട് വിട്ട് അവർക്ക് വെളിയിൽ വരാൻ അറിയില്ല. അപ്പോൾ എല്ലാവരോടും രാജകീയ പ്രഭുത്വത്തോട് തന്നെ പെരുമാറുന്നൊരു നക്ഷത്രം തന്നെയാണ് ഉത്രാട നക്ഷത്രക്കാർ. ജീവിതത്തിൻ്റെ ഏത് കർമ്മ മേഖലയിലും ഉയർന്നു വരുന്നതായിട്ട് തന്നെ കാണാം. കാരണം ഈശ്വര ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ സത്യസന്ധത, ഈശ്വരാധീനം. ഒരു കാലം ഇവരെ വിട്ടുപോവില്ല. കാരണം അവരുടെ വിനയാന്വിത സ്വഭാവം, നിഷ്കളങ്ക സ്വഭാവം, കളങ്കമറ്റ സ്വഭാവം, അതൊരു ദൈവികമായ കരുണയുടെ ഗുണമാണ്. അപ്പം എല്ലാ ഈശ്വരന്മാരുടെയും ഗുണമാണ് കരുണ. അല്ലെ നമ്മളൊന്നും ഈ ഭൂലോകത്ത് കാണത്തില്ലല്ലേ ദൈവങ്ങൾ നമ്മൾ ചെയ്യുന്ന പാപങ്ങളും തെറ്റുകളും ഇതുപോലെ ക്ഷമിച്ചില്ലേ നമ്മൾ ആരെങ്കിലും ഈ ഭൂമി കാണുമോ? ഇല്ല. നമ്മൾ നമുക്കെല്ലാവരോടും കോപവും വൈരാഗ്യവും പകയാ മനുഷ്യൻ മനുഷ്യർക്കല്ല. പക്ഷെ ഈ ദൈവങ്ങളും നമ്മളോട് ഇതുപോലെ പെരുമാറുവാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടോ? ഇല്ല. അപ്പം ഞാൻ എത്ര കരുണയോടെ നിങ്ങളോട് പെരുമാറുന്നു, നിങ്ങളും മറ്റുള്ളവരോട് അതേ കരുണയോടെ പെരുമാറൂ. അല്ലെ എന്ത് എനിക്കെന്ത് വേണമെന്ന് ഞാൻ ആശിക്കുന്നു അതെല്ലാം നിങ്ങൾക്കും നിങ്ങളും മറ്റുള്ളവർക്ക് ചെയ്യൂ എന്നാണ് ഈശ്വര ഈശ്വര നിശ്ചയം. നിങ്ങൾ എനിക്കിപ്പം നിങ്ങളെല്ലാം നമ്മളെല്ലാം ആഗ്രഹിക്കും, എനിക്ക് നന്മ വേണം, എനിക്ക് പുണ്യം വേണം, എനിക്കെല്ലാം നല്ലതായിരിക്കണം, നമ്മളെല്ലാം ആഗ്രഹിക്കും. പക്ഷേ മറ്റുള്ളവരുടെ കരുണ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ദൈവം നമ്മളോട് എപ്പോഴും കരുണ ചെയ്യണം, മറ്റുള്ള വ്യക്തികൾ നമ്മളോട് കരുണ ചെയ്യണം. നീ എത്ര കരുണാമയനായിരിക്കുന്നു അതുപോലെ തന്നെ മറ്റുള്ളവർ നിന്നോട് കരുണ കാണിക്കണം. നിന്റെ നീയും കരുണാമയനായിരിക്കണം. അല്ലെ ഈശ്വരൻ എങ്ങനെ നിന്നോട് കരുണ കാണിക്കും? അത് മനുഷ്യർക്ക് പറ്റത്തില്ല. ഞാൻ എൻ്റെ എല്ലാം കറക്റ്റായിരിക്കണം, മറ്റേ ഭാഗം നമ്മൾ കറക്റ്റല്ല. ഇത്തരം കാര്യങ്ങളാണ് ഈ നക്ഷത്രത്തെ പറ്റി എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ഈശ്വരഭജനം നല്ല നല്ല ഈശ്വരഭജനം തന്നെ നിങ്ങൾ നടത്തുക തന്നെ വേണം. കുടുംബദേവത, ദേശദേവത, ഇഷ്ടദേവത ഇവരെ നിങ്ങൾ ഭജിക്കുക. പിന്നെ നിങ്ങൾ വിശ്വദേവത വിശ്വദേവതോ നമ എന്നാണ് നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം. ഓം വിശ്വദേവതോ നമ, ഓം വിശ്വദേവതോ നമ എന്ന് നിങ്ങൾ നൂറ്റെട്ടൊരു നിങ്ങൾ രാത്രികാലങ്ങളിൽ ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾ ആദിത്യ ഹൃദയ സ്തോത്രമന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഓം ആദിത്യായ നമ എന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യനെ നോക്കി നിങ്ങൾ രാവിലെ പറയുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നമ്മൾ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വായും മുഖമൊക്കെ ശുദ്ധിയാക്കിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം ആദിത്യായ നമ എന്ന്, അല്ലെ ആദിത്യ ഹൃദയ സ്തോത്രമന്ത്രമുണ്ട്, അത് കാണാതറിയാമെങ്കിൽ തെറ്റുകൂടാതെ ഉരുവിടാമെങ്കിൽ അത് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ ഇങ്ങനെ ഉരുവിട്ടാലും നിങ്ങൾക്ക് മതിയാകും. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഒരു പതിനൊന്ന് പ്രാവശ്യം. ഏത് കാര്യത്തിനും നിങ്ങളൊരു ഇൻ്റർവ്യൂവിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇളം മഞ്ഞ, ചുവപ്പ്, കാവി ഇത്തരം വസ്ത്രങ്ങൾ അണിയുന്ന നിങ്ങൾക്ക് ഭാഗ്യമായ ഭാഗ്യദായകങ്ങളായ നിറങ്ങളാണ്. നിങ്ങളുടെ ഓഫീസ് മേശവിരി അല്ലെ കട്ടിൽ ബെഡ്ഷീറ്റിൻ്റെ വിരി ഇങ്ങനെയൊക്കെയും ആ കളർ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഒരു ഇൻ്റർവ്യൂ പ്രധാനമായ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ പോകുമ്പോൾ ഈ കളറുകൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഉത്തമമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശനിയാഴ്ച തോറും ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമ്മുടെ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ആദിത്യമന്ത്രം ജപിക്കുകയും ആദിത്യന് വേണ്ട പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളോ അല്ലെ തിങ്കളാഴ്ച ദിവസം നിങ്ങൾ തിങ്കളാഴ്ച ദിവസം ഏറ്റവും ഉത്തമം. തിങ്കളാഴ്ച ദിവസം നിങ്ങൾ ഒരു കുറച്ച് പായസം പോലെ വെച്ച് ഭഗവാന് ആദിത്യന് നിവേദിക്കുന്നത് നല്ലതാണ്. പൊങ്കാല ഇടുന്നത് പോലെ തന്നെ അല്പം അരിയെടുത്ത് പാലിൽ തിളപ്പിച്ചിട്ട് മധുരവും ഇട്ട് പഴങ്ങളോ പഴവർഗ്ഗങ്ങളൊക്കെ അരിഞ്ഞിട്ടിട്ട് അത് ആദിത്യന് സമർപ്പിക്കുന്നതും നല്ലതാണ്. ആദ്യം നമ്മൾ പൊങ്കാല ഇടുന്ന പോലെ തന്നെ ആദിത്യന് പൊങ്കാല ഇടുക. അതിപ്പോൾ നമ്മുടെ നമ്മുടെ കുറച്ച് ദോഷഭാവങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. ജീവിതകാലം മുഴുവൻ നിങ്ങൾ ആദിത്യനെ ഭജിക്കുന്നതിനാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. അപ്പം അതാണ് നിങ്ങളുടെ നക്ഷത്രത്തെപ്പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. അടുത്ത ദിവസം തിരുവോണ നക്ഷത്രത്തെ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.